ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
മനുഷ്യന്റെ എല്ലാ വിധത്തിലുമുള്ള സ്വാധീനങ്ങളും ഇല്ലാതാക്കുവാനുള്ള ഇടപെടലാണ് രാജ്യത്ത് നടക്കുന്നതെന്ന് ആലത്തൂർ LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ. അത് മനസ്സിലാക്കി ഗൗരവത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നൽകിയ സ്വീകരണ യോഗത്തിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേവലം സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരമല്ല ഈ തെരഞ്ഞെടുപ്പ്. രാജ്യത്തിന്റെ നിലനിൽപ്പിനു വേണ്ടിയുള്ള പോരാട്ടമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തൊഴിലാളികളും പാവപ്പെട്ടവരും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഏത് ശക്തിക്കൊപ്പം നിലകൊള്ളണമെന്ന് തീരുമാനമെടുക്കണമെന്ന് കെ രാധാകൃഷ്ണൻ പറഞ്ഞു.
മനുഷ്യന്റെ എല്ലാ വിധത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളും ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് നടക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഗൗരവത്തോടു കൂടി തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി നമുക്ക് കഴിയും. കേവലം സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരമല്ല ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പോരാട്ടത്തിൽ ഏത് ശക്തിയോടൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്? തൊഴിലാളികളും അധ്വാനിക്കുന്നവരും പാവപ്പെട്ടവരും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും എവിടെയാണ് നിൽക്കേണ്ടത് എന്ന് നമുക്ക് നിശ്ചയിക്കാം. നമ്മുടെ രാജ്യത്ത് അസമത്വങ്ങൾ ഓരോ ദിവസം ചെല്ലും വർദ്ധിച്ചു വരികയാണ്. ഏറ്റവും കൂടുതൽ അസമത്വമുള്ള രാജ്യമായിട്ട് നമ്മുടെ രാജ്യം മാറുന്നു എന്നാണ് അടുത്ത കാലത്ത് സർവേ നടത്തി റിപ്പോർട്ട് പുറത്തു വന്നത്. ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള അന്തരം കൂടുതൽ കൂടുതൽ വർദ്ധിക്കുകയാണ്. ഉള്ളവൻ സ്വത്ത് കൂടുതൽ സമ്പാദിക്കുകയും ഇല്ലാത്തവർ കൂടുതൽ പാപ്പരാകുകയും ചെയ്യുന്ന നിലപാടാണ് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ നമ്മുടെ രാജ്യത്ത് സംഭവിച്ചത്. അതുകൊണ്ടാണ് ആ സർവേ റിപ്പോർട്ടിൽ പറയുന്നത്, ബ്രിട്ടീഷുകാരുടെ കാലത്തേക്കാൾ കൂടുതൽ അസമത്വമുള്ള നാടായി ഇന്ന് നമ്മുടെ ഇന്ത്യ മാറി.
രാജ്യത്ത് അസമത്വം ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. ഏറ്റവും കൂടുതൽ അസമത്വമുള്ള രാജ്യമായി നമ്മുടെ രാജ്യം മാറുന്നു എന്നാണ് അടുത്ത കാലത്ത് സർവേ നടത്തിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കൂടുതൽ വർദ്ധിക്കുകയാണ്. ഉള്ളവൻ സ്വത്ത് കൂടുതൽ സമ്പാദിക്കും, ഇല്ലാത്തവൻ കൂടുതൽ പാപ്പരാവുകയും ചെയ്യുന്ന നിലപാടാണ് 10 വർഷത്തിനുള്ളിൽ നമ്മുടെ രാജ്യത്ത് സംഭവിച്ചത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Wadakkanchery MLA Xavier Chittilappilly, CPIM ജില്ലാ കമ്മിറ്റി അംഗം PN Surendran, മറ്റ് LDF നേതാക്കൾ തുടങ്ങിയവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. VCV news, Ottupara.